എനിക്ക് ഗുരുതരമെന്ന് പ്രചരിപ്പിച്ചവരെ മറുപടി വന്നിട്ട് തരാം ശ്രീനിവാസൻ. വല്ലാത്ത രീതിയിൽ പ്രചരിക്കുകയായിരുന്നു. നടൻ ശ്രീനിവാസന്റെ നില അതീവ ഗുരുതരം, എന്തും സംഭവിക്കാം. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷമാക്കിയ വാർത്തയ്ക്കെതിരെ മകൻ വിനീത് ശ്രീനിവാസൻ വിശദീകരണവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. അച്ഛന് ചെറിയൊരു ക്ഷീണം, ഉടൻ രംഗത്തെത്തും. ഇപ്പോഴിതാ ശ്രീനിവാസന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ സത്യൻ അന്തിക്കാട് രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തത്, അസുഖം ആഘോഷകാലമാണ്, രാവിലെ മുതൽ ഫോൺ കോളുകളുടെ ബഹളമാണ്. ശ്രീനിവാസന് എന്തുപറ്റി? എല്ലാവരുടെയും ചോദ്യം ഇതാണ്. ആരോഗ്യകാര്യത്തിൽ ഏറ്റവുമധികം ശ്രദ്ധിക്കുന്ന ശ്രീനിവാസന് കാര്യമായ എന്തോ തകരാറ് എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ചില മാധ്യമങ്ങളിൽ എന്റെ പേരിലും കണ്ടു ചില വിശദീകരണങ്ങൾ. വ്യക്തമായ വിവരം വിനീത് എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് ശരി. ഷുഗർ ലെവൽ വ്യത്യാസവും അല്പം ഉയർന്ന ബി പിയും. അത് നോർമലായാൽ ആശുപത്രി വിടും. കടുത്ത ജീവിതയാഥാർത്ഥ്യങ്ങൾ തമാശയാക്കി മാറ്റുന്ന ആളാണല്ലോ ശ്രീനിവാസൻ. ഈ കോലാഹലങ്ങളും ചിരിപ്പിക്കുന്ന ദൃശ്യങ്ങളായി ശ്രീനിവാസൻ ചിത്രങ്ങൾ ഇനി കടന്നു വന്നേക്കും. അസുഖം ആഘോഷമാക്കുന്നവർക്കും അതുതന്നെ മറുപടി. എന്തായാലും സത്യൻ സാർ പറഞ്ഞ പോലെ വ്യക്തമായ മറുപടി ഉടൻ കിട്ടും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം രണ്ട് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? ഉടൻ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യൂ. ആനന്ദം തരുന്ന വാർത്തകൾ വിരിയട്ടെ.